ഒന്ന് വേഗം പോന്നാണ്. എനിക്ക് കൊക്കിന് ജീവുള്ളിടത്തോളം കാലങ്ങളെ കാര്യം ഞാൻ നോക്കും. ആരെ സഹായവും വേണ്ട. ഏ വന്നോ? എന്റെ എഴുന്നള്ളിയതാവോ?
എവിടക്കാ കുട്ടികളും പാടെ?
ഞാനേ കുട്ടികളപ്പല്ലേ, അതുകൊണ്ട് ചാടി പോകുന്നല്ലോ.
എന്നാലും മാപ്പിളോട് പറഞ്ഞു പോണ്ട കടമല്ലടി എനിക്ക്.
ആ അതൊക്കെ പണ്ട്. ഞാനേ അനവധി കാലൊക്കെ പറയുന്നത് ഇവർക്ക് യൂണിഫോം എടുത്ത് അടിച്ചാൽ കൊടുക്കണം, ടൈം അയക്കണം ടൈം അയക്കണം പറയണേ, നിങ്ങൾ കേൾക്കണില്ല.
പറയണ അങ്ങോട്ടേക്ക് ഇപ്പൊ വാങ്ങിയ പൈസ കൂടും, കുറച്ച് കജ്ജട്ടെ.
വെറും അമ്പത് ഉറുപ്പ്യക്ക് അവിടെ യൂണിഫോം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞിക്കണോ? വെറും അമ്പത് ഉറുപ്പ്യ, വെറും അമ്പത് ഉറുപ്പ്യ.
അമ്പത് റുപ്യൊക്കെ എവിടുന്ന് കിട്ടാൻ യൂണിഫോം?
ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മാറിന്നാ നിങ്ങൾ അവിടുന്ന്.
എല്ലാ സ്കൂളിലെ യൂണിഫോമുകൾക്കും വെറും അമ്പത് രൂപ മാത്രട്ടോ.
അത് എൽ കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെ ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും എല്ലാത്തിനും വെറും അൻപത് രൂപക്കാണ്. ഈ ടോപ്പിന്റെ വില കേട്ടങ്ങൾ ഞെട്ടിപ്പോവും. കാരണം ഞാൻ തന്നെ ഞെട്ടിയിരിക്കാണ്. വെറും നാപ്പത്തൊമ്പത് രൂപക്കാണ് ഈ കാണുന്ന ടോപ്പുകളൊക്കെ കൊടുക്കണത്. അടിച്ചാ പൊളി മൂന്ന് സാരി ഇരുന്നൂറ് രൂപക്കാട്ടോ. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാറിന്റെ സെറ്റ് ഉണ്ടല്ലോ, ത്രീ പീസ് സെറ്റ് ഉണ്ടല്ലോ, വെറും നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. നല്ല സൈസിൽ വരുന്ന കോട്ടന്റെ flare type three piece set വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക്. അടിച്ചാപ്പൊളി സെറ്റുകളാണ് കേട്ടോ. നല്ല കളർ വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. ഓപ്പൺ വരുന്ന കോട്ടന്റെ നല്ല ത്രീ പീസ് സെറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്. പല കളറും വരുന്നുണ്ട്. പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ ഉണ്ടല്ലോ ആയിരത്തിന്റെ താഴെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. രണ്ട് ചുരിദാർ വിറ്റ് വെറും അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഈ ചുരിദാർ ബിറ്റിനൊക്കെ ഉണ്ടല്ലോ നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തികച്ചും ഫ്രീ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറിന്റെ പാർട്ടി വെയർ ബിറ്റാണ്ടത്. ഇത് ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തികച്ചും ഫ്രീ ആണ്.
പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും ഉണ്ട്. മൂന്ന് ഷർട്ടിന് വെറും നാനൂറ്റി തൊണ്ണൂറ്. അതേപോലെ മൂന്ന് പാന്റിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യ. എത്ര ആൾക്കാർ വന്നാലും സാധനങ്ങൾക്ക് ഇഷ്ടം പോലെ കൊണ്ടുപോകാം.
ജെൻസിന്റെ മൂന്ന് ഷർട്ട് വെറും നാനൂറ്റി തൊണ്ണൂറിന്. തീർന്നിട്ടില്ല. മൂന്ന് പാന്റ് ഉണ്ടല്ലോ അഞ്ഞൂറ്റി തൊണ്ണൂറിന്. കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടീഷർട്ട് ഉണ്ടല്ലോ വെറും നൂറ് രൂപക്കാണ്. കുട്ടികൾക്ക് പറ്റിയ ക്വാളിറ്റി ഉള്ള ഷോർട്സ് ഉണ്ടല്ലോ വെറും നൂറ്റി അൻപത് രൂപ. അതേപോലെ ക്വാളിറ്റി ഉള്ള ടീഷർട്ടുകൾ ഉണ്ടല്ലോ നൂറ് രൂപക്കാണ്. ആ കുട്ടികൾക്കുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഉടുപ്പുകൾ ഉണ്ടല്ലോ മൂന്നെണ്ണം വെറും മുന്നൂറ്റി തൊണ്ണൂറിനായിട്ട് കൊടുക്കും.
നല്ല അടിച്ചാ പൊളി ക്ലോത്തിൽ വരുന്ന മൂന്ന് ടോപ്പ് ഉണ്ടല്ലോ നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക്.
കോളേജിക്കും ഓഫീസിക്കും ഒക്കെ ഇടാൻ പറ്റിയ ടോപ്പുകൾ ഉണ്ടല്ലോ മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്. ലേഡീസിന് പറ്റിയ ബാഗി പാന്റ് അതും ജീൻസ് വെറും നാനൂറ്റി തൊണ്ണൂറ് മൂന്നെണ്ണം കൊടുക്കണം. ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്ന ക്രോപ്പ് ടോപ്പുകൾ ഉണ്ടല്ലോ വെറും ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ്. ലേഡീസിന് പറ്റിയ ജംബോ ബാഗ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. പെൺകുട്ടികൾക്കുള്ള ക്രോപ്പ് ഷർട്ട് ഉണ്ടല്ലോ വെറും മുന്നൂറ്റി തൊണ്ണൂറ്. പ്രിന്റഡ് നിസ്കാർ കുപ്പായങ്ങൾ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ. മാക്സികൾ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപക്ക്.
ഒന്നാം ചങ്ങായിമാരെ, ഞാനൊക്കെ എടുക്കണ തുണി ഉണ്ടല്ലോ പല കളറ്, എത്ര അറിയോ? മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ.
വെറും പത്ത് രൂപ മുതലാണ് റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ കൊടുക്കുന്നത്.
മുതലാളിക്ക് പിരാന്തായതാണോ എന്താണെന്നില്ല, മുതലാളിനോട് ചോദിച്ചു എന്താ മാനൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് സാധനങ്ങൾ കുറഞ്ഞ പൈസ കൊടുക്കണ്.
നമുക്ക് എങ്ങനെയും കൊടുക്കാലോ കുഞ്ഞാനെ. നമ്മ ഒന്നായിട്ട് ബൾക്ക് എടുക്കല്ലേ,
അതെന്താ സംഭവം? ബൾക്ക് എടുത്തിട്ട് ഒന്നായിട്ടായിട്ട് കൊടുക്കുക, ചെറിയ പൈസ കൊടുക്കുക.
ആ ചെറിയ പൈസ കൊടുക്കുക, അതാ നമ്മളെ പരിപാടി.
ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിന് നമ്മളെ ബൈപ്പാസ് ഉണ്ടല്ലോ, മെഡിക്കൽ കോളേജിക്ക് പോണ ബൈപ്പാസ്. ആ റോഡിന് വന്നാൽ കാണാം നമ്മളെ നാസിയ സിൽക്സ്.